Hi dears, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സ്റ്റാർ നമുക്ക് പുൽക്കൂടിലും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീൻ്റെ മേലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു വശത്ത് ഞാൻ 15 സെൻറ്റിമീറ്ററും ഒരു വശത്ത് 12 സെൻറ്റിമീറ്ററുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ 15 സെൻറ്റിമീറ്ററിലാണ് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സൈഡിൽ നിന്നും 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലും 4 സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു മാർക്ക് ചെയ്തതിൽ കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലൂടെ തന്നെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മടക്കിയെടുത്തതിന് ശേഷം ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് പശയാക്കി കൊടുക്കുന്നുണ്ട്. മറ്റേ ഭാഗം അതിൻ്റെ മേലേക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഹോള് ഉള്ള രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒരു ബോക്സൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പിലാണ്. ഇനി അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഓരോ സെൻറ്റിമീറ്റർ ആക്കിയിട്ട് ഞാൻ ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി അതിന് ശേഷം നമുക്ക് വേണ്ടത് നടുഭാഗത്ത് നമ്മൾ മടക്കിയ ആ ഒരു ലൈനില്ലേ, അത് ഉള്ളിലേക്ക് പോകണം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നുള്ള ഓരോ സെൻറ്റിമീറ്ററിലെ ആ ഒരു മടക്ക് സൈഡ് ഭാഗത്തേക്കായിട്ട് വരണം. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു നടുഭാഗം ഉള്ളിലേക്കും ബാക്കി രണ്ട് സൈഡും പുറത്തേക്കും വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. അങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നടുവേ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ആ ഭാഗത്ത് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മേലെ ഇതുപോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെയായിട്ട് ഇതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റും അതേ രീതിയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ 6 പീസുകളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഓരോ പീസും ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. 6 എണ്ണം നമ്മൾ ഒരേ രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഒരേ ഡിസൈൻ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വലുതും ചെറുതൊന്നും ആയി പോകാൻ പാടില്ല. അപ്പോൾ ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള പേപ്പറുമ്മിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പാകും. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം നമ്മളൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നിവർത്തിയെടുക്കാം. കണ്ടോ, കുഞ്ഞ് സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആ ഒരു പീസിൽ നമ്മൾ ഇതുപോലെ ഒന്ന് പശയാക്കിയിട്ട് ആ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞ് ത്രെഡും കൂടി ഇതിന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്റ്റാറിന് വേണ്ടത്. കളർ പേപ്പറിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.